നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ചുരുക്കം പറഞ്ഞാൽ സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. അപ്പോൾ ഇതുണ്ടോ തിരങ്ക, 3 കളേഴ്സ് ഉണ്ട് ഇതിൽ. റിപ്പബ്ലിക് ഡേ വരാൻ പോവല്ലേ, അപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഇനി മൂന്നും കൂടെ കൂട്ടിയിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒരു പാനൽ കട്ട് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, കളർ ലീക്കിംഗ് ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചിട്ട്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കാണാൻ ജസ്റ്റ് ഇങ്ങനെ ഈ കളറുകൾ അടുത്ത് വന്നപ്പോൾ ഒന്നിങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ 3 കളേഴ്സും ഉണ്ട്, ഓറഞ്ചും വൈറ്റും ഗ്രീനും ഉണ്ട്. അപ്പോൾ അതങ്ങനെ എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഞാൻ ഈ ഓരോന്ന് സെപ്പറേറ്റ് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് നമ്മുടെ വൈറ്റ് Hakoba യിൽ ഇതാ വേറൊരു വെറൈറ്റി ഡിസൈൻ വന്നിരിക്കുന്നു. ഇങ്ങനെ വൈറ്റ് ബോട്ടം കാണിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ അപ്പുറത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എടുത്തു തരാം. ഇതുണ്ട് 3 പെറ്റൽ ഫ്ലവേഴ്സാണ്, 3 ഇതൾ പൂക്കളാണ് വരുന്നത്. കാംബ്രിക് കോട്ടണിൽ വരുന്ന പ്രീമിയം Hakoba യാണ്. വൈറ്റ് വെറൈറ്റീസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ 54 to 52 inch, 54 52 ഇഞ്ചൊക്കെയാണ് ഇത് ഏകദേശം വരിക. അപ്പോൾ ഒരു നോർമൽ ടോപ്പ് ചെയ്യാൻ സൈഡ് ഓപ്പണുള്ള ടോപ്പാണെങ്കിൽ 2 മീറ്റർ മതി. പക്ഷേ എ ലൈനൊക്കെ ആണെങ്കിൽ 2.25 എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് പിന്നെ എങ്ങനെ എടുക്കാവുന്ന ഡിസൈൻ ആയതുകൊണ്ടാണ് അങ്ങനെ. അല്ലെങ്കിൽ ലെങ്ത് വൈസ് ആണെങ്കിൽ ഞാൻ അതെടുത്ത് കാണിക്കുമ്പോൾ പറഞ്ഞുതരാം. ഇങ്ങനെ വരുന്നു 300 rupees per metre, 300 രൂപ അത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവാതെ ഒന്ന് ശ്രദ്ധിക്കണേ. ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. സാറ്റർഡേ ആൻഡ് സൺഡേ നമുക്ക് ലീവാണ്. ഈ സാറ്റർഡേ നമ്മളിവിടെ ഉണ്ടാവില്ല. നമ്മൾ സ്റ്റാഫ് ട്രിപ്പാണ് പോകുന്നത്, സ്റ്റാഫ് ടൂറാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വാച്ച്മാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം നിങ്ങളാരും ഷോപ്പിലേക്ക് വരരുത്. ബാക്കി മെസ്സേജസിനൊന്നും റിപ്ലൈ കിട്ടില്ല. അതുകൊണ്ട് ഫ്രൈഡേ വീഡിയോ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊരു മെയിൻ വീഡിയോ ആയിട്ട് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞാൽ ഇനി കൊച്ചു കൊച്ചു നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രകാരം ഓരോന്നോരോന്നിങ്ങനെ ഇടുന്നുണ്ടല്ലോ. അപ്പോൾ മൊഡാൽ ദുപ്പട്ട കാണിച്ചു, കോട്ടൺ ബുട്ട കാണിച്ചു, അങ്ങനെ ഓരോന്ന് ആവശ്യപ്പെടുന്ന അനുസരിച്ച് അങ്ങനെ ഇടാം. ആ ഷോർട്സ് അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ മെയിൻ വീഡിയോ ആയിട്ട് വരിക സൺഡേ വീഡിയോ വരുള്ളൂ. അപ്പോൾ അത് മറക്കരുത്. സാറ്റർഡേ ലീവാണ്, സൺഡേയും ലീവാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഈ വീഡിയോയുടെ മെസ്സേജസ് ഫ്രൈഡേ ഈവനിങ് വരെ നോക്കിയിട്ട് പിന്നെ പെൻഡിങ് ഉള്ളത് മൺഡേ മോർണിംഗേ ക്ലിയർ ചെയ്യുള്ളൂ. അപ്പോൾ കസ്റ്റമർ കെയർ നമ്പറിലും നമ്മളെ കിട്ടിക്കോണമെന്നില്ല. ഈ 2 ദിവസങ്ങൾ ക്ഷമിക്കുക സദയം. അപ്പോൾ അത് മറക്കരുത് കേട്ടോ. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റിലൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാണുന്നവരൊന്ന് റിപ്ലൈ കൊടുക്കണേ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഓറഞ്ച് കളറിൽ ഇങ്ങനെ വരുന്നു. ഇതും <clears throat> big വിഡ്ത്തിൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഞാൻ മുമ്പ് ഒരു യെല്ലോ കഴിഞ്ഞൊരു വീഡിയോ കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പാനൽ കട്ടിൻ്റെ ഒരു ഫീല് തരുന്ന മോഡലിലെ ഡിസൈൻ പാറ്റേൺ ആണ് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി ഇതാ ഇങ്ങനെ സ്കേർട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്കിതാ ഇങ്ങനെ വേണേലും ചെയ്യാം. ഈ ഒരു ഡിസൈൻ താഴേക്ക് വരുന്ന പോലെ ഇങ്ങനെ ചെയ്യാം. ഇതും ബിഗ് വിഡ്ത്തിൽ വരുന്നതാണ് ഇങ്ങനെ. പക്ഷെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണോ ലെങ്ത്ത് അത്ര തന്നെ മെറ്റീരിയൽ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളൊരു 2.5 മീറ്റർ എടുക്കുമ്പോഴാണ് നമുക്ക് 46 ഇഞ്ചൊക്കെ ലെങ്ത്ത് കിട്ടുക. അപ്പോൾ ലെങ്ത് ടോപ്പിന് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് യോക്ക് പോലെയൊക്കെ കൊടുത്തിട്ട് വിഡ്ത്തുള്ളതുകൊണ്ട് അങ്ങനെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. 300 rupees, 300 രൂപ വരുന്നു ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ നമുക്ക് ഇനി പിന്നർ ആൻഡ് കോട്ട് പോലെ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ സെപ്പറേറ്റ് ഇന്നറായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിലും ഇതങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ വൈറ്റ് ആൻഡ് ഓറഞ്ച് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120 rupees per metre, 120 രൂപ ഇങ്ങനെ വരുന്നു കാംബ്രിക് കോട്ടണിൽ അത്.
ഇനി ബോട്ടമായിട്ട് എക്സാക്ട് ഓറഞ്ച് കിട്ടിയില്ല, അപ്പോൾ ഞാൻ ഏകദേശം ഒപ്പിക്കബിൾ ബോട്ടംസ് കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രിന്റ് കാന്ത ത്രെഡ് വർക്ക് കാന്തയാണ് വരുന്നത്. 44 inch width, 130 rupees per metre, 130 രൂപ ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ ഇതാ ഇങ്ങനെ വേണമെങ്കിൽ എടുക്കാം. 100% മാച്ച് അല്ല എങ്കിലും അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന അത്. ഇനി നെക്സ്റ്റ് വരുന്നത് അതിലേക്ക് ചേർക്കാമെന്ന് കരുതിയെടുത്താണ്. ഇതും കറക്റ്റ് മാച്ച് അല്ല, പോപ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്. 100 റുപ്പീസ് പെർ മീറ്ററിൽ ഇങ്ങനെ വരുന്നു ഇത്. ഇനി നിങ്ങൾക്ക് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു മോഡലിലൊക്കെ ചെയ്യണമെങ്കിൽ അതിനെ പറ്റി നമ്മുടെ ഹാൻഡ്ലൂം കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണിത്. ഇതിനിപ്പോൾ സാരിക്കായിട്ട് വേണമെങ്കിലും കോട്ടൺ ലവേഴ്സിന് അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാൻ, നോർമൽ ടോപ്പ് ചെയ്യാനൊക്കെ പറ്റുന്ന ആ ഹാൻഡ്ലൂമിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിനോട് ചേർന്ന ഏകദേശം കളേഴ്സ് എല്ലാം എടുത്തതാണ്. ഇങ്ങനെ വരുന്നത് കോട്ടൺ ആണ് വരുന്നത്. ടു സൈഡിൽ ഇങ്ങനെ ബോർഡർ വരുന്നുണ്ട്, ഗോൾഡൻ സറി ബോർഡർ വരുന്നുണ്ട്. ഇനി ദുപ്പട്ട ആക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം. ഒരു ഗോൾഡൻ യെല്ലോയിൽ ഒരു ഓറഞ്ച് ഡോട്ട്സ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് നല്ല കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. 150 റുപ്പീസ് പെർ മീറ്റർ, 150 രൂപ. ഇനി ആസ് സച്ച് ഇത് തന്നെ നിങ്ങൾക്ക് ടോപ്പായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും യോക്ക് വെക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ രീതിയിലൊക്കെ ചെയ്യാം. ഇനി നമ്മുടെ ബ്രൊക്കേഡിൽ കോട്ടൺ ബ്രൊക്കേഡ്, ഇത് ആക്ച്വലി റെഡ് കളർ ആണെങ്കിലും ഇതിൽ കണ്ടില്ലേ ആ ഒരു ഗോൾഡൻ കളർ ഈ അക്കോബയ്ക്ക് എന്തൊക്കെയോ ഒരു സാമ്യങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ അവർ ജസ്റ്റ് ഇങ്ങനെ എടുത്തേ ഉള്ളൂ, ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിലാവട്ടെ. ഇതിങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 150 റുപ്പീസ്, 150 രൂപ അങ്ങനെ വരുന്നു. ആ ഓറഞ്ച് ഫാമിലിയിലേക്ക് ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ഗോൾഡൻ ലൂറക്സ് ലൈൻസ് വരുന്ന കാംബ്രിക് കോട്ടൺ ആണ്. 44 ഇഞ്ച് വിഡ്ത്ത്, 140. യോക്ക് വെക്കാനോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ലതാണ്. ഇത് ഇങ്ങനെ വരുന്നു, 140 റുപ്പീസ്. അപ്പോൾ അത്രയായിരുന്നു നമ്മുടെ ഓറഞ്ച് ഫാമിലി. ഇനി അടുത്തത് വരുന്നു ഗ്രീനിലേക്ക്. ഇതാ ഇങ്ങനെ വരുന്നു. ഗ്രീനിൽ നമുക്ക് ഇത് നമുക്ക് കുറച്ച് മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ലൊരു ഹെവിനെസ് ഫീൽ ചെയ്യുന്ന നല്ലൊരു വർക്ക്. പക്ഷേ പൂക്കളൊക്കെ ചെറുതാണ്, ചെറിയ കട്ട് വർക്ക് വരുന്നു. നല്ല പ്രീമിയം Hakoba തന്നെയാണ്. 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപയിൽ വരുന്നു. ഇത് ഇങ്ങനെ ഇങ്ങനെ. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ കളറിലോ കാര്യത്തിലോ എന്തിലെങ്കിലും? ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന ഡേ ടൈമിലാണ്. നമ്മൾ പണി കിട്ടിയവരല്ലേ, 8ൻ്റെ പണി കിട്ടിയവരല്ലേ. ഇത് ശരിക്കും ആക്ച്വലി ഇന്നലെ നൈറ്റിലെടുത്ത വീഡിയോ ആയിരുന്നു. എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കി വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴാണ് മൈക്ക് വർക്ക് ചെയ്തില്ല. അപ്പോൾ രണ്ടാമത് വീണ്ടും അവരിന്ന് ഡേ ടൈമിൽ സെറ്റ് ചെയ്ത് തന്നിട്ട് ഷോപ്പിലൊരു ഗ്യാപ്പ് വന്ന സമയത്ത് വേഗം എടുക്കുന്നതാണ്. അപ്പോൾ ഇനി എപ്പോഴും ഡേ ടൈമിൽ വേണമെന്ന് പറയരുത്, കാരണം നമുക്കിങ്ങനെ ആൾക്കാർ വരുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ട്, നമുക്ക് ഒരുപാട് സ്പേസ് ഒന്നുമില്ല. അതങ്ങനെ പറഞ്ഞപ്പോൾ അവിടെ അതിലൊരു വണ്ടി വരുന്നുണ്ട്, ഏതായാലും അവരവിടെ നോക്കിക്കോളാന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പം നമ്മളിനി ഗ്രീനിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിലൊക്കെ ചെയ്യണമെങ്കിൽ ഇതാ ഇങ്ങനെ വരുന്നു. ഇത് കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. Floral design, 44 inch width, 120, 120 രൂപ. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇന്നർ ഇത് കൊണ്ട് ചെയ്തിട്ട് എപ്പോഴും പ്രിൻറ്റഡ് ടൈപ്പിൽ ഇന്നർ ചെയ്തിട്ട് സ്ലീവ്ലെസ് ഇന്നർ ചെയ്തിട്ട് Hakoba കൊണ്ട് കോട്ട് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ നോർമൽ ഇത് ടോപ്പ് ചെയ്യാനാണവർക്ക് അങ്ങനെ വേണ്ടിയാലും എടുക്കാം കേട്ടോ ഇത്. അപ്പോൾ നമ്മളെ നമ്മുടെ പുലിക്കളിയുടെ സംഭവം ഗ്രീൻ കളറിൽ വന്നിട്ടുണ്ട്. ഇത് കുറച്ച് മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. നമ്മൾ ഫോക്സ് ജോർജറ്റാണ്, പ്രിൻറ്റഡ് ജോർജറ്റാണ് വരുന്നത്. ബിഗ് വിഡ്ത്ത് 58 ഇഞ്ച് വീതിയുണ്ട്. ഇത് ഇങ്ങനെ വരുന്നു. ആ ഗ്രീനിലേക്ക് കറക്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് ദുപ്പട്ടയായിട്ടോ ഇനി അല്ലെങ്കിൽ ബ്ലാക്ക് ഹക്കോബയുടെ കൂടെയൊക്കെ അങ്ങനെ എന്തെങ്കിലും മോഡലുകൾ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ആസ് സച്ച് ഇത് തന്നെ ടോപ്പ് ചെയ്യാൻ അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു. 100 റുപ്പീസ് പെർ മീറ്റർ, 100 രൂപയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഗ്രീൻ. അപ്പോൾ ഇത് തന്നെ സാരിയായിട്ട് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ ഗ്രീൻ ഫാമിലിയിലേക്ക് വന്നുകൊണ്ട് അങ്ങനെ കാണിച്ചേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൽ ജോർജറ്റിൽ ഇന്നർ ഹക്കോബയിൽ കോട്ട അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് ഇനി നെക്സ്റ്റ് അതിനൊരു ബോട്ടമായിട്ട് സെറ്റ് ചെയ്തതാണ്. പക്ഷേ ഡേ ടൈമിൽ ഇന്നലെയൊക്കെ എടുത്ത് വെച്ചതല്ലേ, അപ്പോൾ ഇന്നിപ്പോൾ നോക്കുമ്പോൾ കുറച്ച് അത്ര കറക്റ്റല്ല, എങ്കിലും ഒപ്പിക്കബിൾ ബോട്ടമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ആവാം. അത് ഇത് പോപ്ലിൻ മെറ്റീരിയലാണ്, 100 റുപ്പീസ് പെർ മീറ്റർ. നമ്മൾ ഈ ഓറഞ്ച് ഹക്കോബയുടെ കൂടെ നമ്മുടെ ഇത് ബാന്തിനി, ഒറിജിനൽ ബാന്തിനി ഇതുണ്ടോ, ഇങ്ങനെ ദുപ്പട്ടയാക്കാം. ഹക്കോബൻ ബാന്തിനി നല്ല നമ്മൾ മൊഡാൽ സിൽക്കിൽ ദുപ്പട്ടയും ഹക്കോബയും അതുപോലെ തന്നെയാണ്. ഇതും തമ്മിൽ നല്ല ചേർച്ചയുള്ള സംഭവങ്ങളാണ്. ഇത് നമ്മുടെ പ്യുവർ ബാന്തിനി ആദ്യമായിട്ട് കാണുന്നവരും എടുക്കുന്നവരും ഫസ്റ്റ് തന്നെ കളർ ഗാർഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കളർ ലീക്കിംഗ് തടയാനായിട്ട് കളർ ഗാർഡ് എന്തായാലും ഉപയോഗിക്കാൻ മറക്കരുത്. ഇത് നമുക്കൊരു 42 to 43 ഇഞ്ചൊക്കെ ബാന്തിനിക്ക് വിടുത്ത് വരുന്നുള്ളൂ കേട്ടോ. ഇത് 2.5, 2.5 അല്ലെങ്കിൽ 5 മീറ്ററിൻ്റെ കട്ടാണ് വരിക. 280 രൂപ മീറ്റർ റേറ്റ് ഒരു മീറ്ററിന് വരുന്നുണ്ട്. ഒറിജിനൽ ബാന്തിനിയാണ്. ഇത് നമ്മൾ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ വലിച്ച് അയൺ ചെയ്ത് അങ്ങനെയൊക്കെ വേണം. വൈറ്റ് ചുരിദാറിൻ്റെ കൂടെയാണ് ഇടുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്ത ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും സേഫ്. അല്ലാത്തതിനാണെങ്കിൽ നന്നായിട്ട് അയൺ ചെയ്തെടുക്കുമ്പോഴാണ് ഈ ഡിസൈൻസ് എല്ലാം ക്ലിയർ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കെട്ട് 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 പോലെ നൂലുകളുണ്ടാവും. ആ നൂലെല്ലാം വലിച്ചു കളയണം. ഇതെങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഇത് അങ്ങനെ ബാന്തിനി, ഒറിജിനൽ ബാന്തിനിയാണിത്. അത് ഇനി ഞാൻ നേരത്തെ പറഞ്ഞ വൈറ്റ് ബോട്ടം ഞാനിതിൻ്റെ കൂടെ കാണിച്ചു തരാം. ഇനി നമുക്ക് അടുത്തൊരു പ്രീമിയം താരം വന്നിരിക്കുന്നത് നമ്മൾ കുറച്ച് മുമ്പ് വന്നിരുന്ന ഒരു ഡെനിം ടൈപ്പ് ഫാബ്രിക്കിൽ, നമ്മളിത് ആ ഹെവി ഡെനിം അല്ല, എന്നാൽ കോട്ടൺ സ്ലബ് അല്ലാത്ത ഇൻ ബിറ്റ്വീൻ വരുന്ന ആ ഒരു പ്രീമിയം ഫാബ്രിക്കിൽ നല്ല cut work with thread work, നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്നതാണ്. ഫ്ലോറൽ ഡിസൈനിലാണ് നിങ്ങൾക്ക് കാണാം. ഇത് ആസ് സച്ച് ഇത് തന്നെ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്തിട്ട് അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇത് നമുക്ക് ബിഗ് വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ 50 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 52 ഇതിൽ വർക്ക് പോർഷൻ ഏകദേശം ഒരു 48 അത്രയൊക്കെയാണ് വരിക. 47 48 ആണ് വരിക. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നു. ഇത് ഇങ്ങനെ തന്നെ ടോപ്പ് ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതിൻ്റെ കൂടെ പ്ലെയിൻ ഒരു വൈറ്റ് ബോട്ടം കൂടെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് നമ്മുടെ വൈറ്റ് ബോട്ടം, ഇത് നമ്മളെ വൈറ്റ് ഹക്കോബയ്ക്കും കറക്റ്റ് ആയിരിക്കും. ഇത് 36 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 100 റുപ്പീസ് പെർ മീറ്റർ, 100 രൂപയാണ് വരുന്നത് മീറ്റർ റേറ്റ്. ഇതിൽ ഈ പ്രീമിയം മെറ്റീരിയൽ അതിൻ്റെ വിഡ്ത്ത് ഞാൻ പറഞ്ഞില്ലേ 50 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 350 റുപ്പീസ് പെർ മീറ്റർ, 350 രൂപ. നല്ല heavy cut work with thread വർക്കാണ്. ഇതൊക്കെ നമുക്ക് റെയറായിട്ട് വരുന്ന സംഭവങ്ങളാണ്, മിസ്സാക്കേണ്ട. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു ത്രെഡ് വർക്കിൽ ആ ഒരു ഡിസൈൻ പാറ്റേൺ പിന്നെ നമുക്ക് കിട്ടിയില്ല റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലിതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ഒരു ഹെവി ഡെനിം അല്ല, ആ ഡെനിം കാറ്റഗറിയിൽപ്പെട്ട ഒരു കോട്ടൺ ടൈപ്പ് ഫാബ്രിക്. ഇത് സോഫ്റ്റ് ആണ്, ലൈനിങ് വേണം. അങ്ങനെ വരുന്നു ഇത്. ഇനി ഫ്രോക്ക് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ്. ഇങ്ങനെ വരുന്നു. ഇത് സിമ്പിളായിട്ട് ടോപ്പ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ജീൻസിൻ്റെ കൂടെയുള്ള ഷോർട്ട് ടോപ്പൊക്കെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇങ്ങനെ വരുന്നു അത്.
ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നതാണ് നമ്മുടെ പ്രിൻറ്റഡ് കാന്ത. ഈ കാന്തനെ എടുക്കാൻ കാരണം നമുക്ക് ആ ഒരു കളറിൽ Hakoba വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ ചെയ്യാൻ നല്ലതാണിതിൽ. ഇത് നമുക്ക് ഇത് ബോട്ടം, ഇത് നമ്മൾ പ്രീമിയം കാന്ത കോട്ടൺ ആണ് കേട്ടോ. നമ്മൾ ആ ഒരു കനം കുറഞ്ഞ് വരുന്ന അതല്ല, നല്ല നല്ല കാന്ത കോട്ടൺ ആണ്. പ്രിൻറ്റഡ് കാന്തയാണ് വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത്, 130 rupees per metre, 130 രൂപ ഇങ്ങനെ വരുന്നു. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ടോപ്പ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ അങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇനിയിപ്പോൾ അതല്ല, സപ്പോസ് ചെറിയ പ്രിൻറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെങ്ങനെ ടോപ്പ് ചെയ്തിട്ട് ഇതിങ്ങനെ ബോട്ടം, ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി നൈറ്റ് ചെയ്യാനാണെങ്കിലും അങ്ങനെയും നല്ലതാണ്. അങ്ങനെ വരുന്നു ഇത്. ഇനി അല്ല, ഇനി ഇങ്ങനെ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് വലിയ ഫ്ലവേഴ്സ് ആണെങ്കിൽ പോലും നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്, അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. പൊതുവെ ട്രെൻഡ് കുറച്ച് വലിയ ഡിസൈൻസ് ആണല്ലോ. 44 ഇഞ്ച് വിഡ്ത്ത്, 130, 130 രൂപ. അതിൻ്റെ കൂടെ ഇത് അങ്ങനെ വേണമെങ്കിൽ ടോപ്പ് ആൻഡ് ബോട്ടം കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതൊരു ഓപ്ഷൻ. ഇനി ഇതുകൊണ്ടൊരു ബോട്ടം, ഇതുകൊണ്ടൊരു ടോപ്പ്. ആ ടോപ്പ് നമ്മൾ സ്ലീവ്ലെസ് ആയിട്ട് ചെയ്യുന്നു. എന്നിട്ട് ഇതാ ഈ ഹക്കോബയിൽ ഒരു കോട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ ആ ഒരു സുന്ദരി ബ്ലൂ കളറില്ലേ, ആ ബ്ലൂ കളറിൽ ബിഗ് വിഡ്ത്തിൽ നമ്മൾ വരുന്ന ഒരു 50-52 ഇഞ്ചിലൊക്കെ വിഡ്ത്ത് വരുന്ന ആ ഒരു പ്രീമിയം ഹക്കോബയാണ് വരുന്നത്. 300 rupees per metre, 300 രൂപ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ. അപ്പോൾ ടോപ്പ് ബോട്ടം ആ ഒരു കൺസെപ്റ്റിൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇത് Hakoba സെപ്പറേറ്റ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇത് സെറ്റ് വൈസ് ഒന്നും എടുക്കണം എന്ന് നിർബന്ധമില്ല, ഇഷ്ടമുള്ളതുപോലെ എടുക്കാം. അതങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് വെച്ചൊരു ബോട്ടം ഇതാണ്. പക്ഷേ നല്ല ആന ഉറുമ്പിൻ്റെ അല്ലെങ്കിലും ആനയുടെയും ഒരു പശുവിൻ്റെ അത്രയും വ്യത്യാസമുണ്ട്. കളർ നല്ല അത്ര കറക്റ്റല്ല. എന്നാൽ ഈ ഒരു സുന്ദരി ബ്ലൂ വേണ്ടവർക്ക് ഇങ്ങനെ ആവാം. 100 rupees per metre വരുന്ന ഈ ഒരു ബോട്ടം മെറ്റീരിയൽ പോപ്ലിനിൽ വരുന്നു ഇങ്ങനെ. അപ്പോൾ അത് അപ്പം ഞാൻ ഇതിന് കഴിഞ്ഞ ദിവസത്തെ ആ ഒരു സ്റ്റിച്ച് മോഡൽസിൻ്റെ വീഡിയോ നിങ്ങൾ ബാപ്റ്റിസം ഫംഗ്ഷന് ചെയ്ത് കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതിൽ വന്ന ഡിസൈൻസ് ഇതല്ല, ആ ഒരു നമ്മൾ ഫംഗ്ഷൻ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ അതൊക്കെ വരുമ്പോൾ നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു പാറ്റേൺ കോട്ടൺ ഇന്നർ പോലെയോ അല്ലെങ്കിൽ ഫ്രോക്സ് പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന പ്രിൻറ്റഡ് Hakoba അല്ല, കോട്ടൺ Hakoba അല്ല ഓഫ് വൈറ്റ് ഷെയ്ഡിൽ അതും ഇത് കോട്ടൺ നെറ്റ് വരുന്നു, ഇത് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഞാൻ ഇതിൽ കാണിച്ചു തരാം. ഇത് നമ്മൾ കോട്ടൺ Hakoba തന്നെയാണ്, കാംബ്രിക് കോട്ടണിൽ വരുന്ന Hakoba ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്നു. ബിഗ് വിഡ്ത്താണ് വരുന്നത്. അതിൻ്റെ ഡിസൈൻ പാറ്റേൺ കാണിച്ചു തരാം. 300 rupees per metre. ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഭംഗിയുള്ള cut work with thread വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 300 rupees per metre, 300 രൂപ അത്. അപ്പോൾ ഇതുകൊണ്ട് ലൈനിങ് ഇട്ടിട്ട് ഒരു ഇന്നർ ചെയ്യുക. എന്നിട്ട് ഈ നമ്മുടെ കോട്ടൺ നെറ്റ് ഇതാ വരുന്നു ഇങ്ങനെ. കോട്ടൺ നെറ്റ് കൊണ്ട് ഒരു ഓവർ കോട്ട് പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതും ബിഗ് വിഡ്ത്ത് തന്നെയാണ് വരുന്നത്. 56-58 ഇഞ്ച് വീതി ഉണ്ട് കേട്ടോ. ഇനി അല്ല, ഇത് തന്നെ സിമ്പിളായിട്ട് നല്ല ഒരു ലൈനിങ് വെച്ചിട്ട് നമ്മുടെ ബ്ലൗസ് പീസ് മെറ്റീരിയൽ ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് ഇനി ക്രേപ്പ് ഇഷ്ടപ്പെടാത്തവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ലൈനിങ് വെച്ചിട്ട് നമുക്ക് ടോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാ വരുന്നു ഇങ്ങനെ മോഡൽ.
ബിഗ് വിഡ്ത്ത് 58 ഇഞ്ച് വീതി, 240 രൂപ, 240 റുപ്പീസ് പെർ മീറ്റർ. അപ്പോൾ ഓഫ് വൈറ്റ് ലവേഴ്സിന് അത് അങ്ങനെ. ഇത് തന്നെ സിമ്പിളായിട്ട് ടോപ്പും ബോട്ടവും ചെയ്ത് കഴിഞ്ഞാലും, അല്ല ടോപ്പും ഇതുകൊണ്ട് ടോപ്പും Hakoba കൊണ്ട് സ്കേർട്ട് പോലെയൊക്കെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ക്രോപ്പ് ടോപ്പും സ്കേർട്ടും പോലെയൊക്കെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. ഇനി നെക്സ്റ്റ് വരുന്ന കാംബ്രിക് കോട്ടണിൽ 2 പീസാണ്. വലിയ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ഇത് ടോപ്പിനായിട്ട് അങ്ങനെ എടുത്തിട്ട് ഈ ഒരു ലൈൻസ് പാറ്റേണിൽ വരുന്നത് ചെറിയ ഡിസൈൻ വരുന്നത് ബോട്ടമായിട്ട് അങ്ങനെ ചെയ്യാം. കോട്ട് സെറ്റ് പോലെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടൺ ആണ്. ലൈറ്റ് കളർ ആയതുകൊണ്ട് ലൈനിങ് വെച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ വരുന്നു 120 റുപ്പീസ്, 120 രൂപ. ഇത് ഇങ്ങനെ വരുന്നു 120, 120 രൂപ. ഇതിനെ ഇന്നിപ്പോൾ എടുക്കാൻ കാരണം അതിൻ്റെ കൂടെ നമുക്കിനി ഒരു സോഫ്റ്റ് കോട്ടണിൽ ഒതുങ്ങിക്കിടക്കുന്ന ഒരു കോട്ടൺ എന്നൊരു കൺസെപ്റ്റിൽ വേണമെങ്കിൽ മൽ കോട്ടണിൽ വരുന്ന ഈ ഒരു മെറ്റീരിയൽ ഇത് അങ്ങനെ വരുന്നു. ഇതിൽ 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. 140 റുപ്പീസ് പെർ മീറ്റർ, 140 രൂപ. നിങ്ങൾക്ക് ദുപ്പട്ടയായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ വരുന്നു. മൽക്കോട്ടൺ ഫാബ്രിക് ചോദിച്ചിരുന്നവരൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല ഒരു ഭംഗിയുള്ള കളറാണ്. ഇത് ഇങ്ങനെ വരുന്നു. ഇത് മൽക്കോട്ടൺ ആണ് ഫാബ്രിക്. ലൈനിങ് വെച്ചിട്ട് വേണം ടോപ്പ് ചെയ്യുകയാണെങ്കിൽ. ദുപ്പട്ടയാക്കേണ്ടവർക്ക് അങ്ങനെ വേണമെങ്കിലും ആക്കാം. ഇനി ഫ്രോക്ക് ചെയ്യാനൊക്കെ ആണെങ്കിൽ നല്ലൊരു ഡാർക്ക് പർപ്പിൾ, ഒരു വൈൻ കളറിലേക്ക് എത്തില്ല, ബർഗണ്ടിയുടെ നല്ല ഭംഗിയുള്ളൊരു കളറാണിത്. ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ നോർമൽ ഇതിൻ്റെ കൂടെ ദുപ്പട്ടയാക്കാം. ഇനി അതല്ല, ഇത് മാത്രം എടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ വരുന്നു. ഇനി ഇതിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ സപ്പോസ് ഇതിലാണ് നിങ്ങൾ ടോപ്പ് ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ plain bottom, top and bottom സിമ്പിളായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇത് poplin material 100 rupees per metre അങ്ങനെ വരുന്നു. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഇത് ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. 100 റുപ്പീസ് പെർ മീറ്ററിൽ അങ്ങനെ വരുന്നു. അപ്പോൾ അത്രയും കഴിഞ്ഞു. അപ്പോൾ 2 പീസ് കണ്ടു, Hakoba കണ്ടു, അതെല്ലാം കണ്ടു. ഇനി നമ്മുടെ അടുത്ത താരം 3 പീസ് സെറ്റ് കാംബ്രിക് കോട്ടണിൽ വരുന്നു. ടോപ്പ് ബോട്ടം ദുപ്പട്ടയുള്ള സെറ്റുകളാണ്. നമ്മൾ അജ്രക് ഡിസൈനിൽ പറഞ്ഞിരുന്നില്ലേ? അജ്രക് ഡിസൈൻ എന്ന് പറഞ്ഞാൽ അജ്രക് ഡിസൈൻ, അജ്രക് പ്രിൻറ്റ് വരുന്നു എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയതെല്ലാം ഒറിജിനൽ അജ്രക്കല്ല, ഇതും ഒറിജിനൽ അജ്രക്കല്ല. ഒറിജിനൽ അജ്രക്ക് അത് വേറെ ലെവലാണ്. 190യുടെ ഉണ്ട്, നമ്മൾ 220യുടെ ഒക്കെ കാണിച്ചിരുന്നു ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നത്. ഇത് അതേ പാറ്റേൺ സ്ക്രീൻ പ്രിൻറ്റ് ചെയ്ത് വരുന്നത് കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ്. 44 ഇഞ്ച് വിടുത്ത് 120, 120 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് ടോപ്പ് ഇങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടൺ ആണ്. ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട എങ്ങനെയാണ് കൊടുക്കുക. ഇപ്പോൾ ഡാർക്ക് കളർ ആയതുകൊണ്ട് ലൈനിങ് ഇങ്ങനെ വെക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട് ഇതിൽ. ഇത് നമ്മളൊരു മെഹന്തി ഗ്രീൻ്റെയും ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്ക് യെല്ലോ ഷെയ്ഡിൻ്റെ ഒരു ഫാമിലിയാണ്, പക്ഷേ യെല്ലോ അല്ല, അങ്ങനെ വരുന്നു. ഇത് ടോപ്പ്, ഇത് സെറ്റായിട്ടാട്ടോ കൊടുക്കുക. ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ദുപ്പട്ട. ദുപ്പട്ട ഒരു 2.25 2.30 വരിക ലെങ്ത്ത് വരിക. 270 റുപ്പീസ്, 270 രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ സെറ്റ് വൈസ് നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഒന്നും അന്വേഷിച്ച് നടക്കേണ്ട. ഒരു സെറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലായി. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടായാലും ഫോർമൽ വെയർ ആയിട്ടോ ആണെങ്കിലും എക്സിക്യൂട്ടീവ് ടൈപ്പ് കോളറിനൊക്കെ കുർത്തിയൊക്കെ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇട്ടിട്ട് ദുപ്പട്ട വൺ സൈഡ് ഉണ്ടവർക്ക് അങ്ങനെ ഇടാം. ടു സൈഡ് ഉണ്ടവർക്കും അത്യാവശ്യം നോർമൽ ലെങ്ത് വരുന്നതാണ്. ഇതങ്ങനെ വരുന്നത്. ഡ്രസ് കോഡായിട്ടൊക്കെ വേണ്ടവരാണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന, ഇവിടെ സ്ഥിരം ഓർഡർ ചെയ്യുന്നവരാണെങ്കിൽ ആ ഓർഡർ ചെയ്യുന്ന നമ്പറിൽ തന്നെ ഓർഡർ ചെയ്യുക. എന്നിട്ട് കസ്റ്റമർ കെയറിലൊന്ന് പറഞ്ഞാൽ മതി ഡ്രസ് കോഡിന് വേണ്ടി ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എത്രയും പെട്ടെന്ന് തീരുമാനമാക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. ഇനി നെക്സ്റ്റ് കളർ അതിൽ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു.
നേവി ബ്ലൂ കളറിൽ 3 പീസ് സെറ്റാണ്. ഇത് ടോപ്പ്. 3 പീസ് സെറ്റുകൾ നമ്മൾ അല്ലെങ്കിൽ ടോപ്പ് അല്ലെങ്കിൽ ബോട്ടം അല്ലെങ്കിൽ ദുപ്പട്ട ഏതാണോ ഏതെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ബാക്കിയുള്ളത് നിങ്ങൾക്ക് സെറ്റ് അല്ലാതെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ സെറ്റ് വൈസ് തന്നെ കൊടുക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് പിന്നീട് ആവശ്യപ്പെടുന്നവർക്ക് സെറ്റ് വൈസ് ആയിട്ട് കൊടുക്കാനില്ലാതെ വരും നമുക്ക് ഇതിൽ ഷോപ്പിലാണെങ്കിലും ഒക്കെ. ഇത് ടോപ്പ്, ഇത് ബോട്ടം. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്നിട്ടും പർച്ചേസ് ചെയ്യാം. പക്ഷേ അപ്പോൾ വരുമ്പോൾ ആ സ്ക്രീൻഷോട്ട് ഒന്ന് കയ്യിൽ കരുതാൻ നോക്കണേ, ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത്. ഇതങ്ങനെ വരുന്നു. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ വരുന്നു. 3 പീസ് സെറ്റാണ്. കാംബ്രിക് കോട്ടണിൽ വരുന്നു. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടണിൽ വരുന്നു. അപ്പോൾ ഞാനിതിലിങ്ങനെ പറയുന്നതിൻ്റെ ഇടയിലും ആദ്യം ഞാൻ പറഞ്ഞ കാര്യം കേൾക്കാതിരുന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നമുക്ക് ഈ സാറ്റർഡേ ലീവാണ്, അത് മറക്കരുത്. നെക്സ്റ്റ് വരുന്നു നമ്മൾ മെറൂണിൽ ഇത് അങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ. ഇത് ടോപ്പ്, ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ഇനിയിപ്പോൾ ഞാൻ വിടുത്തി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ദുപ്പട്ട അതേ പാറ്റേണിൽ വരുന്നു ഇങ്ങനെ. മിഡിൽ പോർഷനിൽ ബോട്ടത്തിൻ്റെ ഡിസൈനും എൻഡ് പോർഷനിൽ ടോപ്പിൻ്റെ ഡിസൈനായിട്ട് വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270. അപ്പോൾ 2.5 മീറ്റർ ടോപ്പും 2 മീറ്റർ ബോട്ടും ഒരു ദുപ്പട്ടയും കൂടെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സെറ്റിന് വരുന്ന റേറ്റ് 810 രൂപ, 810 റുപ്പീസാണ്. പക്ഷേ സെറ്റ് വൈസ് തന്നെ അല്ല, നിങ്ങൾക്ക് 2.5 തന്നെ എടുക്കണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് മൂന്നോ കൂടുതലോ കുറവോ എത്ര വേണേലും എടുക്കാം. പക്ഷേ ടോപ്പ് ബോട്ടം അങ്ങനെ സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അങ്ങനെ ഇനി അതിൽ ലാസ്റ്റ് കളർ വരുന്നു ബ്ലാക്ക്, ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത് 120 rupees per metre, 120 രൂപ. കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. ബ്ലാക്ക് കളർ ആയതുകൊണ്ട് നമുക്ക് ലൈനിങ് ഒട്ടും കമ്പൽസറി അല്ല. നിങ്ങൾക്ക് സിമ്പിളായിട്ട് അങ്ങനെ വേണമെങ്കിലും ടോപ്പ് ചെയ്യാം. ഇത് ടോപ്പ്, അതിൽ ബോട്ടം വരുന്നത് ഇങ്ങനെ, ടോപ്പ് ബോട്ടം, അതിൽ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. 270 rupees per piece വരുന്ന സെയിം പാറ്റേണിലുള്ള ദുപ്പട്ടയാണ് വരുന്നത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ത്രെഡ് വർക്ക് ഉള്ള മെറ്റീരിയൽ, നമ്മൾ സാധാരണ ഫാൻസി ത്രെഡ് വർക്കുകളൊക്കെ സിന്തറ്റിക് മെറ്റീരിയലാണ് വരിക. അപ്പോൾ കോട്ടൺ ലവേഴ്സിന് അത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ ഇതിന് മുമ്പ് കുറച്ച് പ്രാവശ്യങ്ങളിൽ കൊണ്ടുവന്നിരുന്നു കോട്ടണിൽ ത്രെഡ് വർക്ക് ഉള്ളത്. അപ്പോൾ അതിൽ നമ്മളിത് ഓർഡർ ചെയ്ത് വർക്ക് ചെയ്ത് വരുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ അതിൽ ആദ്യം 2-3 കളേഴ്സ് വന്നത്, 3 കളേഴ്സ് ആദ്യം വന്നത് ഞാൻ കാണിച്ചിരുന്നു. ഇപ്പോൾ അതിൽ നമുക്ക് 2 കളർ കൂടെ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ബ്ലാക്കിന് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര് എൻക്വയറി ഉണ്ടെങ്കിൽ ബ്ലാക്കിന് ഞാൻ കൊണ്ടുവരാം. അത് നമുക്ക് നിലവിലിപ്പോൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ 2 കളറും കൂടിയാണുള്ളത്. ആ കളർ എത്തിയിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് ഓറഞ്ച് കളറിൽ, നമ്മൾ റസ്റ്റ് കളർ പറയില്ലേ, തുരുമ്പിൻ്റെ കളറിൽ വരുന്ന ആ ഒരു ഡാർക്ക് ഓറഞ്ചിലാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ ഇതിന് വരുന്ന ഈ ഹെവി ത്രെഡ് വർക്ക്, ഇത് ഫ്ലോറൽ ജാലി ഡിസൈൻ വരുന്ന ഈ വർക്കിന് വരുന്ന റേറ്റ് 320 റുപ്പീസ്, 320 രൂപ. ഇതും 44 ഇഞ്ച് വീതിയാണ് കേട്ടോ. 44 ഇഞ്ചാണ് വിടുത്തെങ്കിലും ഈ സൈഡിലോട്ട് നമുക്ക് വർക്ക് കുറവുണ്ട്. അപ്പോൾ 2.5 മീറ്റർ എടുക്കുന്നത്, ഇത് മാത്രം ടോപ്പിന് എടുക്കുന്നവരാണെങ്കിൽ, ടോപ്പും ബോട്ടും അങ്ങനെ സെറ്റായിട്ടാണ് എങ്കിലും ഇത് മാത്രമായിട്ട് ഇത് ഫുൾ ടോപ്പിന് എടുക്കുക അല്ലെങ്കിൽ ദുപ്പട്ടയ്ക്ക് അങ്ങനെ എടുക്കുന്നവരാണെങ്കിൽ 2.5 മീറ്റർ എടുക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് റേറ്റ് കൂടുതലാണെങ്കിൽ ഇത് കുറച്ച് കുറച്ച് മതിയെങ്കിൽ ഇത് ഹാഫ് മീറ്ററാണ് ഇതിന് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി പറയുന്നത്. അര മീറ്റർ എടുത്തിട്ട് ഇതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ടോപ്പായിട്ട് ചെയ്തിട്ട് ഇത് യോക്ക് വെച്ചിട്ടും സ്ലീവിനറ്റത്ത് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഫ്രണ്ട് പീസ് മാത്രം, ഫ്രണ്ട് പീസും സ്ലീവ് ഇതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 1.75 അല്ലെങ്കിൽ 2 മീറ്റർ എടുക്കുക, നിങ്ങളുടെ സൈസ് അനുസരിച്ച് അങ്ങനെ എടുക്കുക. എന്നിട്ട് ബാക്ക് പീസിലേക്ക് 1.25 മീറ്റർ, 46 ഇഞ്ച് വരെ ലെങ്ത് ഉള്ളവർക്ക്. പക്ഷേ എ ലൈൻ ആണെങ്കിൽ അതിനനുസരിച്ച് മെറ്റീരിയൽ കൂടുതൽ എടുക്കണം, അത് ശ്രദ്ധിക്കുക. ഏറ്റവും നല്ലതൊരു സജഷൻ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യണമെങ്കിൽ ഇതുകൊണ്ട് നമ്മൾ 2.5 മീറ്ററിൽ ടോപ്പും ഇത് 2.25 മീറ്ററിൽ ദുപ്പട്ട എടുക്കുക. അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഇതുകൊണ്ട് തന്നെ ബോട്ടം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. എന്നിട്ട് ഇതിൻ്റെ പീസ് യോക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. വിടുത്ത് കുറയ്ക്കുന്നത് കൊണ്ട് ചെറിയൊരു പീസൊക്കെ വെച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇത് 2.5 മീറ്ററായിട്ട് ദുപ്പട്ടയ്ക്ക് എടുക്കാം. ഇനി എങ്ങനെയാണെങ്കിലും ഫ്രോക്ക് മോഡലൊക്കെ ചെയ്യാൻ നല്ലതാണ്. അപ്പോൾ ഇനി ഒരു കളറൂടെ കാണിക്കുന്നുണ്ട്. ഏത് മോഡലിൽ എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളൂ. ഇതിങ്ങനെ വരുന്നു. 320 rupees per metre, 320 രൂപ. സ്റ്റിച്ചിങ് വേണ്ടവർ ഓർഡർ ചെയ്യുന്ന ആ നമ്പറിൽ തന്നെ പറഞ്ഞാൽ മതി കേട്ടോ. മെറ്റീരിയലിൻ്റെ പേയ്മെൻറ്റ് ചെയ്യുക, മോഡലുകൾ കാര്യങ്ങൾ പിന്നീട് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. ഇതിങ്ങനെ വരുന്നു. 220 rupees per metre, 220 രൂപ. നല്ല കോട്ടണിൽ, സോഫ്റ്റ് കോട്ടണിൽ, മൽക്കോട്ടൺ ടൈപ്പ് ഫാബ്രിക്കിൽ വർക്കാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇനി അതിൻ്റെ കൂടെ ബോട്ടം ചെയ്യാനായിട്ട് 100% മാച്ച് അല്ല എങ്കിലും ടോപ്പ് ബോട്ടം മെറ്റീരിയലൂടെ കാണിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എടുത്തത്. പക്ഷേ ഇത് കറക്റ്റ് അത്ര കറക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇനി നിങ്ങൾ എ ലൈനിൽ ജസ്റ്റ് ലെങ്തി ഫ്രോക്ക് മോഡലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഉള്ളിൽ ചെറിയൊരു ഷോർട്ട്സ് പോലെയൊക്കെ ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ ഇടേണ്ടവർക്ക് ഇങ്ങനെ ഓപ്റ്റ് ചെയ്യാം. ഇതിങ്ങനെ വരുന്നു. ഇത് കറക്റ്റ് റെസ്റ്റ് കളറാണ്, പക്ഷേ ഇത് അതിൻ്റെ കുറച്ച് ഡാർക്കാണ്. ഇത് 100 rupees per metre വരുന്ന പോപ്ലിൻ മെറ്റീരിയൽ. നമ്മൾ ഡാർക്ക് ബ്രിക്ക് റെഡിൽ വരുന്നത് പക്ഷേ ഈ ഒരു കളറാണ് വരുന്നത്. അതും ഒരു കറക്റ്റ് മാച്ചല്ല, അപ്പം എന്നാലും അപ്പം അത് ഇഷ്ടം പോലെ. ഇനി നമുക്ക് അതിൽ വരുന്ന നെക്സ്റ്റ് കളറാണിത്, സുന്ദരി കളറ്. നമ്മുടെ നല്ലൊരു ലൈറ്റ് ഓണിയൻ പിങ്കിൽ ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്, പക്ഷേ വർക്ക് പോർഷൻ കുറവാണ്. ഇതങ്ങനെ വരുന്നു. നമുക്ക് 38 39 ഇഞ്ചൊക്കെ വർക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ വരുന്നു. നല്ലൊരു ഓണിയൻ പിങ്കിൽ ഇതങ്ങനെ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ മിസ്സാക്കണ്ട. ഇങ്ങനെ വരുന്നു. അതിൽ നമ്മൾ ഇന്നത്തെ ഒക്കെ ഒരു റെയർ കളക്ഷൻസ് അല്ലേ, എല്ലാം ഭംഗിയുണ്ട്. എനിക്കിഷ്ടമായത് പലതും ഉണ്ട്. അപ്പം ഞാനത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അപ്പം പിന്നെ ചോദിച്ചാൽ ചിലപ്പോൾ മെറ്റീരിയൽ ഉണ്ടായിക്കോളുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. 320-ൽ ഇത് വരുന്നത് 220-ൽ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ബുട്ടാസ് ഇതിനെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇനി ദുപ്പട്ടയാക്കേണ്ടവർക്ക് അങ്ങനെ ആക്കാം. ഇത് ടോപ്പ് ചെയ്തിട്ട് ഇത് ദുപ്പട്ടയാക്കി അങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതിനൊരു ഓൾമോസ്റ്റ് സെയിം ആയ ഒരു ബോട്ടം മെറ്റീരിയൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നു. 100 rupees per metre വരുന്ന പോപ്ലിൻ മെറ്റീരിയൽ. അപ്പോൾ ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് ദുപ്പട്ട. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ തിരിച്ച് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആക്കാം. അതങ്ങനെ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി മറക്കരുത്. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് സൺഡേ ആയിരിക്കും. അല്ല കൊച്ചു കൊച്ചു വീഡിയോ ആയിട്ട് വരും കേട്ടോ, മെയിൻ വീഡിയോ. അപ്പോൾ നമ്മൾ ഇടയിലൊരു ഫ്രൈഡേയിലൊരു വീഡിയോ സ്കിപ്പ് ചെയ്യുകയാണ്, ആ വീഡിയോ ഉണ്ടാവില്ല. കാരണം നമുക്ക് ഫ്രൈഡേ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 1 o'clock upload ചെയ്ത് കഴിഞ്ഞാൽ അന്ന് ഈവനിങ് വരെയല്ലേ നോക്കാൻ പറ്റുള്ളൂ. സാറ്റർഡേ നമ്മളിവിടെ ഇല്ലല്ലോ. അപ്പോൾ മറ്റേ ആവശ്യങ്ങൾക്കും കാര്യങ്ങൾക്കൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഫ്രൈഡേയുടെ ഉള്ളിൽ കോൺടാക്ട് ചെയ്യണം. പിന്നീട് നമുക്ക് മൺഡേ ആയിരിക്കും നമ്മൾ ഡീറ്റെയിൽസ് നമുക്ക് എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിലൊക്കെ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.